ഈ കാരണം ഒന്നുമില്ലല്ലോ. ഇപ്പൊ മൂന്നായില്ല, അവൻ പോയി.
ഇങ്ങോട്ട് വന്നടാ.
അവൻ ഓടി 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 ഓടി. അവൻ ഓടിയില്ല, അവൻ ഓടിയില്ല.
ഓ, അത് വെള്ളത്തിന്റെ ദൂരത്താ.
അപ്പൊ നമുക്ക് കറങ്ങാ, വാ. ദേ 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 പറന്നു പോണു, ദേ പറന്നു പോണു.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ദേ ഇവിടെ എത്തി, വീട്ടില് വീട്ടില്. വാ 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 വാ. അവൻ പറന്നു, ഇവിടെ പറന്ന് പറന്ന് പോയി, പറന്നു.
Watch out!
ആ വീട് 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 അവിടെ എത്തി. വാ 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 വാ. കുഞ്ഞിതരടാ അപ്പുറത്തെ വീട് വലുത്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
വാ വാ വാ, നിങ്ങൾ വരികയാണെങ്കിൽ അടിക്കാം. ഞാൻ അതാ പുറത്തുനിന്ന് നോക്കിയത് അവൻ എവിടെയാന്നറിയാം. വരികയാണെങ്കിൽ അടിക്കാം.
കേറി വരുവാ, വരുന്നേ ഉള്ളൂ. അയ്യോ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അവിടേക്കാണ് അവൻ ലാസ്റ്റ് കയറിയത്, അത്രയ്ക്ക് അറിയുള്ളൂ.
Help!
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ആശ ഉണ്ട്, അവിടെ ഉണ്ട്.
ഉം. അവിടെ
Please recall me. Got it.
ഉം, ചാടി ചാടി ചാടി.
Marked a location.
വീണ്ടും പറഞ്ഞു. ആ അതേ പറഞ്ഞു.
Marked a location.
വാടാ.
അയ്യോ, എന്റെ ടൈമോട്ടാ, എന്റെ ടൈമോട്ടാ, എന്റെ ടൈമോട്ടാ. ഞാനിവിടെ പറഞ്ഞു വന്നെന്റെ ശനേ വെറുതെ കയറല്ലേ. അവനെ വെട്ടിക്കൂല് വെട്ടിക്കൂല്.
ഓ, ഇവിടെ ഒരുത്തൻ, ഇവിടെ ഒരുത്തൻ, ഇവിടെ ഒരുത്തൻ, ഇവിടെ ഒരുത്തൻ, ഇവിടെ ഒരുത്തൻ.
Watch out!
ഓ ഗ്ലേഷ്യറാ,
Watch out! Help!
ഇവിടെ ഇവിടെ മൂന്ന് പേരെ, ഇവിടെ മൂന്ന്
glacier glacier
location മാർക്ക് ചെയ്തിട്ടുണ്ട്.
പേരെ, ഇവിടെ മൂന്ന് പേരെ.
Watch out!
ഇവിടെ ഒരുത്തൻ,
glacier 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 glacier. എടാ നീ
ഇവിടെ
Watch out!
വിട്ടോ.
ഒരുത്തൻ.
ആ അല്ല, റീകോളി ആള് വേണ്ടി വരും. അല്ല വേണ്ട, സപ്പോർട്ട് ചെയ്യ്. ഞാൻ ഞാൻ പൊങ്ങി, ഞാൻ പൊങ്ങി.
അമ്മ പറന്നു പോ, പറന്നു പോ, പറന്നു പോ, പറന്നു പോ. ഉം, എസ് കെ വീഴും.
ഓ ഗ്ലേഷ്യർ തണ്ടി, ഗ്ലേഷ്യർ തണ്ടീനെ കൊണ്ട് തോറ്റല്ലേ.
നമ്മളെഴുതി ഒരുത്തനെ ഉള്ളെന്നാ, ആ ടീം ഫുള്ള് അവിടെ ഉണ്ട്.
Please recall me.
നമുക്ക് പോണം, വണ്ടി ഉണ്ടാ?
Got it.
എന്റെ ടൈമോട്ടാ.
ഞാൻ പതുക്കെ പോവാൻ പറ്റുമോ നോക്കട്ടെ.
Watch out!
റിഡ്ജിന്റെ താഴെ കൂടെ ഓടിയിട്ട്.
Help!
അയ്യോ, അവൻ എവിടെ എത്തിറാ? ഇതിന്റെ മണ്ടയില്
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അവൻ അതിന്റെ മണ്ടയിലെത്തിറാ. എങ്ങനെ? അവനാ പാറ മണ്ടയിലെത്തി. Oh my God. നല്ല കളിയാ.
आगे बंदे हैं।
നല്ല കളി കളിക്കുന്നുണ്ട്. വലിയ പാറല്ല, അപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ ആ പാറ ഉണ്ടത്. എനിക്ക് അവന് കാണിക്കുന്നു.
ഓ
ആ കിട്ടണം കണ്ടോ? ദാ ഈ പാറ മണ്ടയില് വേറെ ഒരുത്തൻ. അടിപൊളി.
എന്റെ അമ്മേ, ഞാൻ കളിക്കട്ടെ.
ഇത് ഇത്ര പോണില്ലേ? ഇങ്ങോട്ട് സോണോട്ട് കിടന്നിട്ട് ഇത്രയും നേരം അടിക്കാൻ വേണ്ടി നിൽക്കുക. അത് കുഴപ്പമില്ലല്ലോ.
ഇവനെ ഫിനിഷ് ചെയ്തിട്ടേ പോകത്തുള്ളൂ പറഞ്ഞിരിക്കുക.
അവന്മാര് പതുക്കെ കയറി തോന്നുന്നുണ്ട്. ഇനി പഠിച്ചേക്കുന്നു.
നൈസ് ട്രൈ. അവനോടിയടാ. താൻ റൈറ്റ് കയറുന്നത് ഒരു വലിയ നല്ല ഓപ്ഷൻ ആയിരിക്കും ഇവിടെ. ഓ അത് കാര്യമില്ല, റൈറ്റ് ലെഫ്റ്റ് കയറിയിട്ട് കാര്യമില്ല, അങ്ങോട്ട് തന്നെ കയറണം അല്ലേ? അതെന്താ? You should concentrate on left side. Left side two persons coming. Left side രണ്ടവന്മാർ വരുന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ? ഒരുത്തനോടുള്ള ലെഫ്റ്റ് സൈഡിലുള്ളവനെ, ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന I believe so.
Heal heal battle. Oh fuck, അവന്റെ ലക്ക്. നൈസ് വർക്കടാ, നൈസ് വർക്ക്.